ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala P S സിയുടെ മറ്റൊരു ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുമായി ഷെയർ ചെയ്യാണ് ഈ ഒരു വീഡിയോയിലൂടെ. ഏതാണെന്ന് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Civil Excise Officer Trainee Male, Ernakulam ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിന്റെ സാലറിയും മറ്റു കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണാം. ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറാണ്. ഒ എം ആർ പരീക്ഷ നടന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകൾ. ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ താഴെ സപ്ലിമെന്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഈ സപ്ലിമെന്ററി ലിസ്റ്റിന്റെ താഴെയായിരിക്കും മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. ഇവിടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിലുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തി ആറും. അങ്ങനെ ആകെ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരുണ്ട് ഈ ഒരു ലിസ്റ്റിൽ. അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കണ്ടോ, അൻപത് മാർക്ക്. ഈ അൻപത് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലെത്താൻ നമ്മുടെ കൂടെ കൂടുക. So thank you, thank you for watching.